ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Rainbow planter എന്ന ചാനലിലേക്ക് സ്വാഗതം. ഒരു ചെറിയ പൂന്തോട്ടമെങ്കിലും ഇല്ലാത്ത ഒരു വീടും ഇപ്പോൾ ഉണ്ടാവില്ല അല്ലേ? ഈ കോവിഡോടുകൂടി എല്ലാ കൂട്ടുകാർക്കും ഒരു ചെറിയ ഒരു ഗാർഡനെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് പൈസ കൊടുത്തൊന്നും ഗാർഡൻ ചെയ്യാൻ പറ്റാത്തവർക്ക്, എപ്പോഴും പൂക്കൾ കാണണം എന്നാഗ്രഹിക്കുന്നവർക്കും വളർത്താൻ പറ്റുന്ന നല്ല ഒരു ചെടി ഞാൻ പരിചയപ്പെടുത്തരാം. നാല് മണി അഥവാ ഫോർ ഓ ക്ലോക്ക് ഫ്ലവർ എന്ന് പറയും. അപ്പോൾ ഇത് പണ്ട് കാലങ്ങളിൽ എല്ലാ വീടിൻ്റെ മുറ്റത്തും ഞാൻ ഈ ചെടി കാണാറുണ്ട്. നല്ല നിറങ്ങളിൽ വെള്ള, മഞ്ഞ, ചുവപ്പ്, മജന്ത, അങ്ങനെ പിങ്ക് കളറിലൊക്കെ പല നിറത്തിലുള്ള ഫോർ ഓ ക്ലോക്കിൻ്റെ ചെടികൾ നമ്മുടെ എല്ലാവരുടെയും മുറ്റത്തും ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇത് എല്ലാവരും ഗാർഡനിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷേ എൻ്റെ ഗാർഡനിൽ ഇതില്ല. ഇതെൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ആൻറ്റിയുടെ വീട്ടിലുള്ളതാണ്. ഒരു ചെടിയിൽ തന്നെ ഏകദേശം അഞ്ചോളം വെറൈറ്റിയാണ് ഈ പൂക്കളുണ്ടാകുന്നത്. അഞ്ച് വെറൈറ്റി പൂക്കൾ, അഞ്ച് ഷെയ്ഡിലുള്ള പൂക്കൾ അതിലുണ്ടാകുന്നുണ്ട്. യെല്ലോ പിങ്കും ചേർന്നത്, വെറും യെല്ലോ, പിന്നെ ലൈറ്റ് പിങ്ക്, യെല്ലോയിൽ പിങ്ക് ഷെയ്ഡ്, പിങ്കിൽ യെല്ലോ ഷെയ്ഡ്, അങ്ങനെ ഒരു ചെടിയിൽ തന്നെ അഞ്ചോളം വെറൈറ്റി പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അതിൻ്റെ വിത്ത് ഞാൻ ശേഖരിച്ചു. ഞാനിതിനു മുമ്പേ എനിക്ക് കുറച്ച് ചെടികൾ ഫ്രീ ആയിട്ട് കിട്ടി റീപോർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ എനിക്ക് കിട്ടിയ കുറച്ച് വിത്തുകളാണ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ ഒരു ചട്ടിയിലേക്ക് തൽക്കാലത്തേക്ക് മുളപ്പിക്കാനായിട്ട് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. ഒരു ചെറിയ ചട്ടീൻ്റെ ആവശ്യമേ നമുക്കുള്ളൂ. ഇത് ചിരട്ടയിൽ മണ്ണെടുത്തിരുന്നപ്പോൾ ചട്ടി തന്നെ വേണമെന്നില്ല, കവറായിരുന്നാലും ശരി. ചട്ടിയൊന്നും വാങ്ങാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നമുക്ക് ഈ വെള്ളമൊക്കെ കുടിക്കുമ്പം കിട്ടുന്ന പ്ലാസ്റ്റിക് കുപ്പികളിലായിരുന്നാലും ശരി, അടിയിലൊന്ന് ഡ്രെയിനേജ് ഹോളൊക്കെ ഇട്ടിട്ട് ഇതുപോലെ വിത്തിലേക്ക് ഇട്ട് നമുക്ക് ഡയറക്റ്റ് മുളപ്പിച്ചെടുക്കാം. അപ്പം ഞാനിതിൽ ഗാർഡൻ സോയിലും കുറച്ച് കോക്കോ പീറ്റ്, ഇത്തിരി ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത ഒരു പോട്ടിംഗ് മിക്സാണ്. അതിലേക്കാണ് ഞാനിതെല്ലാം ഈ വിത്തുകൾ ഫുള്ളും ഞാൻ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നിന്ന് വളർന്നതിന് ശേഷം ഞാനതിനെ എത്രയാണോ വളർന്നു വരുന്നത് അതിനെ അത്രയും ചട്ടികളിലേക്ക് പ്രത്യേകം പ്രത്യേകം വയ്ക്കാം. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കാരണം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഒരു വെറൈറ്റി ഒരു ചട്ടിയിൽ തന്നെ അല്ലെങ്കിൽ ഒരു ചെടിയിൽ തന്നെ അഞ്ചോളം പൂക്കൾ, അതും വ്യത്യസ്തമായിട്ടുള്ള അഞ്ചോളം പൂക്കൾ വളർന്നു നിൽക്കുന്നത് അത് കാണാൻ ഭംഗിയായിരിക്കും. അപ്പോൾ അതൊരു മൂന്നോ നാലോ ചട്ടികളിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ആ പൂവ് പൂക്കുന്ന സമയം വൈകുന്നേരം നാല് മണിക്ക് നല്ല മണവും എനിക്ക് കുട്ടിക്കാലം ഓർമ്മ വരും. സ്കൂളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ റായത്ത് അല്ലെങ്കിൽ വരാന്തയിലിരിക്കുന്ന സമയത്ത് ഈ പൂവ് വിരിയുമ്പോൾ അതിൻ്റെ മണം നമുക്ക് മൂക്കിൽ വരുമല്ലോ. അപ്പോൾ ഈ ഞാൻ ഈ പൂപ്പ് വിരിയുമ്പോൾ അതിൻ്റെ മണം അടിക്കുന്ന സമയത്ത് എൻ്റെ മൂക്കിലേക്ക് വരുമ്പോൾ ആ കുട്ടിക്കാലത്തെ ഓർമ്മകൾ എനിക്ക് വരും. അതുകൊണ്ട് എനിക്ക് അത്രയും ഇഷ്ടമാണ് കേട്ടോ ഈ ചെടിയെ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വെറൈറ്റികളുള്ളതുകൊണ്ട് ഞാൻ എന്തായാലും അതിനെ വിത്തിട്ട് മുളപ്പിച്ചു. ഏകദേശം എട്ടോ ഒൻപതോ വിത്ത് ഞാൻ ഇട്ടായിരുന്നു. അതിൽ നാലെണ്ണം മുളച്ചു വന്നു. ഇനി ഇത് വളർന്നതനുസരിച്ച് ഓരോ പോട്ടിലേക്കും മാറ്റി നടണം. അപ്പോൾ അതൊക്കെ വെച്ചതിന് ശേഷം ഞാനതൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. എന്തായാലും നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ വേണമെന്ന് ആഗ്രഹമുള്ളവർ ഈ നാല് മണി ചെടിയും കൂടെ ഉൾപ്പെടുത്തുക. നന്നായിട്ട് പൂക്കളുണ്ടാവും നല്ല ഭംഗിയിൽ. പണ്ടൊക്കെ നമ്മൾ ഒരുപാട് വളർന്ന് നിൽക്കുമ്പം പിഴുത് കളയും, ചിലർ പറയും പാമ്പ് വരുമെന്നൊക്കെ. പക്ഷേ അതങ്ങനെയൊന്നുമല്ല, നമ്മൾ കുറച്ചുകൂടെ വൃത്തിയോടെ വളർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ വരും. ഇത് നാല് മണിയുടെ വേറൊരു വെറൈറ്റിയാണ്. ഡാർക്ക് നമ്മൾ മജന്ത എന്ന് പറയുമല്ലോ, പിങ്ക്, ആ ആ മജന്ത കളറിലതാണ്. ഇത് സർവ്വസാധാരണമായിട്ട് എല്ലായിടത്തും കിട്ടുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടെ ഒന്ന് ഉൾപ്പെടുത്താമെന്നേ. അപ്പോൾ ഇതെൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്കിലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ കണ്ടില്ലേ കുറച്ച് കുറച്ച് ഇതൊക്കെ നല്ല ചെടികളാണ് കേട്ടോ, എൻ്റെ ഗാർഡനിൽ തന്നെ ഉള്ളത് തന്നെ. അതൊക്കെ ഇതാ ചുമ്മാ വെളിയിലൊക്കെ വളർന്ന് നിൽക്കുന്നു. ഇതിനൊക്കെ എന്ത് വിലയാണെന്നറിയാമോ? അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനിത് ഈ നാല് മണിയുടെ വിത്തെടുക്കാൻ പോയപ്പോൾ കണ്ട ചെടികളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വിത്ത് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട് എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് എൻ്റെ സ്നാക്ക് പ്ലാന്റിൻ്റെ ചുവട്ടിൽ ഞാനങ്ങനെ ഇട്ട് വെച്ചിരുന്നു. നോക്കിയപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ച ആയപ്പോഴേക്കും ആ ഒരു വിത്ത് തനിയെ അങ്ങനെ മുള പൊട്ടി വളർന്ന് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിപ്പം വിത്തിട്ട് മുളപ്പിച്ച് വളർത്തണമെന്ന് വിചാരിച്ചെടുക്കുന്നത് കുറച്ച് കാലതാമസം എടുക്കും. നമ്മളങ്ങനെ വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ പിന്നീട് നടാന്ന് പറഞ്ഞ് മാറ്റിയിട്ടപ്പോൾ അത് മണ്ണിനകത്ത് പോലുമല്ല പുറത്താണ് ഇട്ടുന്നത്. അതൊന്നാ നല്ല രീതിയിൽ വളർന്നു വന്നു. അത് കണ്ടപ്പോൾ സന്തോഷമായി. കാരണം ഈ മജന്ത നിറത്തിലുള്ള നാല് മണിക്ക് കുറച്ച് പ്രതിരോധ ശേഷി കൂടുതലാണ്. അത് ഏത് സാഹചര്യത്തെയും അതിജീവിച്ച് വളർന്നു വരാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ഒരു ചെടിയാണ് കേട്ടോ. നമ്മൾ പല നമ്മൾ സാധാരണക്കാരെ പോലെ ഒരു സാധാരണ ഒരു നാല് മണി ചെടിയുടെ ഒരു വെറൈറ്റിയാണ് ഈ മജന്ത. അപ്പോൾ അതിൻ്റെ വിത്ത് ഞാൻ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അതും മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ചെയ്ത അബദ്ധം എന്തെന്ന് വെച്ചാൽ ഈ മഴ ടൈം ആയതുകൊണ്ട് അതിനെ ഒന്ന് മാറ്റി വയ്ക്കാൻ മറന്നുപോയി. ഏകദേശം ഇട്ട വിത്തുകളിൽ നാ മൂന്നോ നാലോ മുളച്ച് വന്നായിരുന്നു കേട്ടോ. ഞാൻ മഴയായിട്ടും അതിനെ മാറ്റി ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കാത്തതുകൊണ്ട് രണ്ടെണ്ണം ചീഞ്ഞു പോയായിരുന്നു. ഈ ഒന്ന് എനിക്ക് കിട്ടി, അതിനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി വളർന്നതിന് ശേഷം ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.